ഹലോ ഗൈസ്, ഞങ്ങളിന്ന് അമ്പിളാനിൻ്റെ വീട്ടിൽ പോവാണ്. വണ്ടി എത്തി. ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടി പെട്ടെന്ന് വന്നത്. അപ്പം എനിക്ക് കൂടുതൽ ചിരി വന്നു ഗൈസ്. പിന്നെ മിലൂട്ടനൊക്കെ അവിടെ പുറത്തിങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട് എന്തൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. സോനച്ചൊക്കെ ഇങ്ങനെ യോ പറഞ്ഞിട്ടൊക്കെ ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനൊക്കെ എന്തൊക്കെയോ കാട്ടിക്കണേ, കനി യോ പറഞ്ഞു. പിന്നെ ഞാനവിടെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പുറത്തിങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കാണിക്കാണ്. കനിമോളും ഞാനും വല്യമ്മയും സോനച്ചും മിലൂട്ടനും അച്ഛമ്മയും അമ്മായും കൂടെയാണ് എല്ലാവരും കൂടിയാണ് പോകുന്നത്. നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ, നല്ല രസമുള്ള കാഴ്ചകൾ. മിലൂട്ടനവിടെ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. മിലൂട്ടൻ കുറേ കാഴ്ചകൾ കണ്ടിട്ടാ. വണ്ടികളൊക്കെ നല്ല ഇതായിട്ടുണ്ട്, വണ്ടികളൊക്കെ നല്ല സൂപ്പറാട്ടാ. ഏ നല്ല രസമുണ്ട് കാഴ്ചകൾ കാണാൻ. പിന്നെ എത്താനായിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ചും കൂടിയൊക്കെ ഉണ്ട് എത്താനാണ്. അച്ഛനാണ് കേട്ടോ, അച്ഛൻ ഇന്നലെയാണ് വന്നത്. അപ്പം എന്താണ് വീട്ടിലെത്താൻ കുറേ നേരം കേട്ടോ. വീട്ടിലെത്താൻ നല്ല കുറേ ദൂരമുണ്ട്. നല്ല നല്ല തോടൊക്കെ കാണുന്നില്ല, നല്ല രസമുണ്ട് കേട്ടോ. ഏ നല്ല രസമുണ്ട് തോട് കാണാൻ. പിന്നെ അപ്പുറത്തൊക്കെ തോടാട്ടോ. ഏ അത് കഴിഞ്ഞ് വീട്ടിലെത്താനായില്ല, കുറച്ചും കൂടി ഉള്ളു. പിന്നെ നമ്മൾ കാഴ്ച അടിപൊളിയായിരുന്നു കേട്ടോ. വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. ഏ എത്താനായി ഗൈസ്. ഇതാണ് ഞാനിപ്പോൾ കണ്ടില്ലേ, അത് ചിത്താട്ടനാണ് ഫുട്ബോൾ കളിക്കാൻ കേട്ടോ. ഏ ഇതാണ് നമ്മളെ വീട്. അല്ല കേട്ടോ, അല്ല ആ വീട് അതല്ല കേട്ടോ, നമ്മളെ വീട് ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ വീട്. ആഞ്ചലി വന്ന് ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഈ ചിത്തേട്ടനും മജേട്ടനും അവിടേക്ക് കളിക്കാൻ പോയതാണ്. അവിടെ ഏട്ടന്മാർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. നിങ്ങളെ കണ്ടില്ല? അവിടെ വിട്ടുന്ന് അല്ല അടുത്തുനിന്ന് കണ്ടില്ലേ? ഏ ക്യാമറ ക്യാമറ ഇതാക്കിയിട്ട് ഞങ്ങൾ ഇതാ ഇപ്പൊ ചായ കുടിക്കുകയാണ്. ഞാൻ ചോറ് തിന്നുമ്പോഴാണ് മിച്ചറൊക്കെ ഇങ്ങനെ വാരി തിന്നണത്.
അമ്മായി ഗുരുവായൂർ പോയിട്ടും കൊണ്ടുവന്ന പപ്പടമാണ് അത്. നിങ്ങൾ ചെറിയ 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 പീസ് പീസാക്കിയിട്ടാണ് ഞങ്ങളത് പൊരിച്ചിട്ട് തിന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പപ്പടം. ഇക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ജിത്തേട്ടനും എന്താ ജിത്തേട്ടനും ഇക്കും കനിക്കും പിന്നെ സോനച്ചിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടാ. വല്യമ്മ അതാ പയറുപ്പേരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചോറിനൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് അജേട്ടന് ഗിഫ്റ്റ് കൊടുക്കുവാണ്. പിന്നെ അജേട്ടൻ നല്ല മാർക്ക് വാങ്ങിയിട്ട് നല്ല ഗിഫ്റ്റ് കൊടുക്കുകയാണ്. മിലോട്ടനും ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ജിത്തേട്ടന് കളറൊക്കെ ഉണ്ട് കേട്ടോ. മയക്കഡബറൊക്കെ ഉണ്ട്. അജേട്ടന് കിട്ടിയത് എന്താണ് വാച്ചാണ് കേട്ടോ, വാച്ച്. എല്ലാവരും കൈ അടിക്കുന്നുണ്ട്, ഞാനും കൈ അടിച്ചിട്ടാ. പിന്നെ സർപ്രൈസൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കളർ കളറും പിന്നെ കളർ കുപ്പിയും പിന്നെ എന്താണ് സ്മെല്ലില്ലേ അതും പിന്നെ പെന്നും പിന്നെ മാഗി ഡബറും പിന്നെ പെൻസിലും.
അജേട്ടനും ജിത്തേട്ടനും ഇഷ്ടപ്പെട്ട നല്ല ഹാപ്പി ആയിട്ടാ.
ഏ പിന്നെ അമ്മ വീടെടുക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ എന്താണ് അച്ഛമ്മയും അമ്മായും വല്യമ്മയും പിന്നെ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്ത് കഴിഞ്ഞിട്ടാ. അപ്പം എല്ലാവരും നല്ല ഹാപ്പിയായി നല്ല സന്തോഷിച്ച് കിടന്നുറങ്ങി.